ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത യുവാവിന്റെ മരണത്തിൽ പ്രതിഷേധവുമായി കുടുംബവും നാട്ടുകാരും. സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്താമെന്ന് സബ് കളക്ടർ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. കാട്ടുപന്നിയുടെ മാംസം വിൽപ്പന നടത്തിയെന്ന കേസിൽ വനംവകുപ്പ് അറസ്റ്റ് ചെയ്ത യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വടക്കാഞ്ചേരി കാഞ്ഞിരക്കോട് സ്വദേശി മുപ്പത് വയസ്സുള്ള മിഥുനാണ് മരിച്ചത്. വനം വകുപ്പിന്റെ മർദ്ദനവും ഭീഷണിയുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാരോപിച്ച് കുടുംബവും നാട്ടുകാരും പ്രതിഷേധിച്ചു. പന്നിയിറച്ചി വിറ്റെന്ന കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിലിറങ്ങിയ മിഥുൻ കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോൺ തിരികെ വാങ്ങാൻ ഇന്നലെ പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിലെത്തിയിരുന്നു. രാവിലെ എത്തിയ മിഥുനെ വൈകുന്നേരം വരെ തടഞ്ഞുവെച്ച ഉദ്യോഗസ്ഥർ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് കുടുംബം ആരോപിക്കുന്നു. കൂടാതെ സ്ഥിരം മൃഗവേട്ടക്കാരൻ എന്ന നിലയിൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളും മിഥുനെ മാനസികമായി തളർത്തിയെന്നും കുടുംബം പറഞ്ഞു. മിഥുന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് മൃതദേഹം വിട്ടുകൊടുക്കാൻ നാട്ടുകാർ തയ്യാറായില്ല. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും മിഥുന്റെ ഭാര്യയ്ക്ക് സർക്കാർ ജോലി നൽകണമെന്നും ആവശ്യപ്പെട്ട് അവർ മൃതദേഹം തടഞ്ഞുവെച്ചു.
എന്തേലും ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമാധാനിച്ചു. പക്ഷേ എനിക്ക് പോയത് അറിഞ്ഞില്ല സാറേ. അയ്യോ, ഞങ്ങൾക്ക് ഞാൻ ഒരു മോനുണ്ടായിരുന്നതാണ്, അതിനെങ്ങനെ ചെയ്തില്ല അവര്. അയ്യോ, ഫോണ് പോയി എന്ന് പറഞ്ഞ സങ്കടം, അവര് ഭീതി വരുത്തിയെന്ന് സങ്കടം, എന്തൊക്കെയായിരുന്നു കുട്ടികൾ. രണ്ട് കുഞ്ഞു മക്കളെ ഈ അമ്മേനെയും ഭാര്യേനെയും ഇട്ടിട്ട് അവൻ പോയില്ലേ. അവനെ അവരെന്താ ചെയ്തതെന്നൊന്നും അറിയ സാറേ. അവരെന്തോ ഇന്നലെ അവിടെ പോയിട്ട് ചെയ്തതെന്നൊന്നും അറിയ സാറേ.
അതവരറിഞ്ഞോളും, അവരറിയും.
അവര് മോനാണ്, അച്ഛനോട് ഇല്ലാത്തതാണ് അവൻ്റെ അതുകൊണ്ടാണ് ഞങ്ങൾ ആ തണലോട് ജീവിക്കുന്നവരാ ഞങ്ങള്. ഈ ഓട്ടോറിക്ഷ ഓട്ടിയിട്ട് കിട്ടിയിട്ട് വേണം. അത് ഇന്നലെ ഒരു ഓട്ടം കിട്ടിയിട്ടില്ല. എന്നിട്ട് പറഞ്ഞു മൊബൈലില്ലാത്ത കാരണം ആ സാറുമാർ മേടിച്ച കാരണം ഓട്ടമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു.
പിന്നീട് ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി സബ് കളക്ടർ നേരിട്ടെത്തി നടത്തിയ ചർച്ചയിലാണ് പ്രതിഷേധം അവസാനിച്ചത്. സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്നും മിഥുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകാൻ സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുമെന്നും സബ് കളക്ടർ ഉറപ്പു നൽകി. ഇതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. News desk C C V.